അപ്പം നമുക്ക് വെണ്ടയ്ക്ക തീയലുണ്ടാക്കിയാലോ? എല്ലാവരുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ഇനി അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അതിനെന്ത് ചെയ്യണം? മുഴുവൻ വീഡിയോയും കാണണം. ആദ്യമേ തന്നെ നമുക്ക് വെണ്ടയ്ക്ക, തക്കാളിക്ക, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കണം. നെക്സ്റ്റ് ഇതിനെ വഴറ്റിയെടുക്കണം. അത് വഴറ്റുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഉരുളി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, വെളുത്തുള്ളി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി ഇട്ട് കൊടുക്കാം. അതേ അടുപ്പിൽ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് വറുത്തെടുക്കുന്നത്. നല്ല വാസനയാണ് ഇതിങ്ങനെ വറുത്ത് വരുന്ന സമയത്ത്. അപ്പോൾ ഇതൊരു മീഡിയം ടൈമിലാവുന്ന സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്തിട്ട് മസാല നന്നായിട്ട് ആ പച്ച പച്ചപ്പൊന്ന് മാറുന്നിട അത്രയും സമയം നമുക്കൊന്ന് തേങ്ങയുടെ കൂടെ വറുത്തെടുക്കണം. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെണ്ടയ്ക്ക തീയലിന് ഒരുപാട് ചാറ് വെക്കാറില്ല. എന്നാലും ആ നമ്മുടെ മിച്ചമുള്ള ജാറിലെ അരപ്പൊക്കെ ഒന്ന് തിരിച്ച് ഉരുളിയിലേക്ക് കമഴ്ത്തുന്നതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. സോ ഇത്രയും വെള്ളത്തിൽ നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഈ അരപ്പ് നന്നായിട്ട് ഇതോ തിളച്ച് വരുന്നത് കണ്ടോ? ഇപ്പം തന്നെ നല്ല വാസനയാണ്. അപ്പം നമ്മുടെ ആ വെണ്ടയ്ക്കയും ആ ഉരുളക്കിഴങ്ങ് നമ്മുടെ തക്കാളിക്കയും എല്ലാം ഈ അരപ്പുമായിട്ട് ഷേ അരപ്പുമായിട്ട് സംയോജിച്ച് നല്ല പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിലായിട്ട് മല്ലിയിലയിട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം.